ആരാണ് ആദ്യം നീങ്ങുന്നത് അല്ലെങ്കിൽ ആരാണ് വഴികാട്ടുന്നത് എന്നതല്ല സ്നേഹം. പരസ്പരം വീണ്ടും വീണ്ടും കാണിക്കുന്നതിനെക്കുറിച്ചാണ് സ്നേഹം. അവർ നിശബ്ദരായിരിക്കുമ്പോൾ, എന്താണ് തെറ്റെന്ന് പറയാൻ വാക്കുകളില്ലാത്തപ്പോൾ അവരെ സ്നേഹിക്കുക. അവർ ക്ഷീണിതരായിരിക്കുമ്പോൾ, ലോകം ദയയില്ലാത്തപ്പോൾ, അവർ സ്വയം തോന്നാത്തപ്പോൾ അവരെ സ്നേഹിക്കുക. നിങ്ങളുടെ വാത്സല്യത്തിന് അർഹരാകാൻ അവർ പൂർണ്ണരായിരിക്കേണ്ടതില്ലെന്ന് അവരെ അറിയിക്കുക. ആദ്യം അവരെ സമീപിക്കുക. അവരുടെ കൈ പിടിച്ച് അവരുടെ നെറ്റിയിൽ ചുംബിക്കുക. നിങ്ങളുടെ തല അവരുടെ തോളിൽ വയ്ക്കുക. അവർ ഉറപ്പ് നൽകാൻ ആവശ്യപ്പെടുന്നതുവരെ കാത്തിരിക്കരുത്. അത് സ്വതന്ത്രമായി നൽകുക. നിങ്ങൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായ കാര്യമാണെന്ന് അവർ നിങ്ങളെ നോക്കുമ്പോൾ അവരെ കാണിക്കുക. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ അനുയോജ്യമായ നിമിഷത്തിനായി കാത്തിരിക്കരുത്. സംഭാഷണത്തിനിടയിൽ, ഭക്ഷണത്തിനിടയിൽ, ഒരു ടെക്സ്റ്റിൽ അവർ അത് കേൾക്കണം എന്നതുകൊണ്ട് പറയുക. അവരോട് സൗമ്യമായി പെരുമാറുക. ചിലപ്പോൾ സ്നേഹം ക്ഷമ മാത്രമാണ്. അവർക്ക് സംസാരിക്കേണ്ടി വരുമ്പോൾ ശ്രദ്ധിക്കുക, അല്ലാത്തപ്പോൾ അടുത്തിരിക്കുക. ഏറ്റവും ശക്തരായ ആളുകൾക്ക് പോലും മോശം ദിവസങ്ങളുണ്ടാകുമെന്ന് മനസ്സിലാക്കുക എന്നതാണത്. എന്താണ് തെറ്റ് എന്ന് ചോദിക്കുന്നതിന് പകരം അവരെ എപ്പോൾ കെട്ടിപ്പിടിക്കണമെന്നറിയുക എന്നതാണ് സത്യം. ആരാണ് കൂടുതൽ നൽകുന്നത്, ആരാണ് ആദ്യം കൈനീട്ടുന്നത്, ആരാണ് ക്ഷമിക്കണമെന്ന് പറയുന്നത് എന്നതല്ല സ്നേഹം. സ്നേഹമെന്നത് സ്വയം പ്രകടിപ്പിക്കുന്നതിനെക്കുറിച്ചാണ്. അവർ നിങ്ങളോടൊപ്പം എവിടെ നിൽക്കുന്നുവെന്ന് ഒരിക്കലും ചിന്തിക്കേണ്ടതില്ലെന്ന് ഉറപ്പാക്കുന്നതിനെക്കുറിച്ചാണ്. കാര്യങ്ങൾ കഠിനമാകുമ്പോൾ, ആശയവിനിമയത്തിലെ പിഴവ് വരുമ്പോൾ, ജീവിതം നിങ്ങളെ വ്യത്യസ്ത ദിശകളിലേക്ക് വലിച്ചിടുമ്പോൾ അവരെ തിരഞ്ഞെടുക്കുക. വീണ്ടും വീണ്ടും അവരെ തിരഞ്ഞെടുക്കുക. അവർ നിങ്ങളോടൊപ്പം സുരക്ഷിതരാണെന്ന് അവരെ അറിയിക്കുക. കുഴപ്പങ്ങൾക്കിടയിൽ പോലും നിങ്ങളുടെ സ്നേഹം നിങ്ങളുടെ വീട് പോലെ തോന്നും.